നാം ഇന്ന് സംസാരിക്കുന്ന വിഷയം വാർദ്ധക്യത്തെക്കുറിച്ചാണ്. ഒരുപാട് പേരുടെ സംശയമാണ്, നമുക്ക് വാർദ്ധക്യം എപ്പോൾ തുടങ്ങുന്നു, വാർദ്ധക്യം എന്നൊന്നുണ്ടോ, വാർദ്ധക്യം നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കുമോ, അതോ ഇനി വാർദ്ധക്യമേ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുമോ? എന്ന് വെച്ചാൽ മനുഷ്യൻ എല്ലാ കാലവും ജീവിക്കാൻ പറ്റുന്ന ഒരു രീതി നമുക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. ആ ചോദ്യം സമൂഹത്തിൽ എപ്പോഴും ഉണ്ട്. പ്രസക്തമായ ചോദ്യം തന്നെയാണ്. അത് മാത്രമല്ല, ഒരുപാട് പേര് വാർദ്ധക്യം മാറ്റാം എന്നൊക്കെ രീതിയിൽ ഈ ഒരു പരിധിവരെ അതൊക്കെ സ്യൂഡോ സയൻസും കൂടിയാണ്. അങ്ങനത്തെ ലേഖനങ്ങളും എല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് വാർദ്ധക്യത്തിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കാം. സമൂഹത്തിൽ പൊതുവെ നമ്മുടെ സമൂഹം എടുത്തു കഴിഞ്ഞാൽ ആയുർദൈർഘ്യം കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്കറിയാം. ഇപ്പോൾ കേരളത്തിലൊക്കെ ഇപ്പം ഏതാണ്ട് 75 വയസ്സൊക്കെയാണ് ആയുർദൈർഘ്യം. അത് വലിയൊരു ആയുർദൈർഘ്യമൊന്നുമല്ല, പക്ഷേ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളുമായിട്ട് നോക്കുമ്പം ഇതൊരു നല്ലൊരു ആയുർദൈർഘ്യമാണ്. അതുകൊണ്ട് 2030 കഴിയുമ്പോഴത്തേക്ക് അത് 80-ലെത്താനായിട്ട് സാധ്യതയുണ്ട്. 2030 10 കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്ക് കേരളത്തിൻ്റെ ആയുർദൈർഘ്യം 80-ലെത്തും. 1960-ൽ ഏതാണ്ട് 50, 57 ആയിരുന്നു. അപ്പം കഴിഞ്ഞൊരു 50 വർഷത്തിൻ്റെ അകത്ത് ഏതാണ്ട് 25-30 വയസ്സ് വർഷം കൂടെ നമ്മുടെ ആയുസ്സിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ക്രമേണ നമ്മൾ ആയുർദൈർഘ്യം കൂടിക്കൂടി വരുന്നൊരു സമൂഹമായിട്ട് വികസിച്ച് വരികയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങളുണ്ട്. ഒരുപാട് പേര് ഈ വാർദ്ധക്യം ഇല്ലാതാക്കാനുള്ള ഗവേഷണത്തിലാണ്. വാർദ്ധക്യം ഇല്ലാതാക്കാനും മരണം മാറ്റിവെക്കാനുമുള്ള ഗവേഷണങ്ങൾക്ക് വളരെയധികം സപ്പോർട്ട് കിട്ടുന്നുണ്ട്, പിന്തുണ കിട്ടുന്നുണ്ട്. ആ ഗവേഷണത്തിൽ ഒരുപാട് പേര് അതിലേക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലും ഇതൊരു ഗൗരവമുള്ള വിഷയം ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പുരാതന മനുഷ്യർ എത്ര നാൾ ജീവിച്ചിരുന്നു എന്നൊക്കെ ഉള്ള ഇതൊന്നുമില്ല. നമ്മളിപ്പോൾ ബൈബിള്, മഹാഭാരതമൊക്കെ നോക്കുകയാണെങ്കിൽ ആൾ 900 വർഷം ജീവിച്ചു എന്നുള്ള കഥകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത്രയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ആൾക്കാർ ചിന്തിച്ചു പോകും. അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഈ ചില രസകരമായിട്ടുള്ള ചില ഗവേഷണങ്ങൾ ഈ മേഖലയിൽ വന്നിട്ടുണ്ട്. അമേരിക്കയിൽ ഈ ആന്ത്രപ്പോളജി പ്രൊഫസർമായിട്ടുള്ള റേച്ചൽ കാസ്ബെറി, സാങ് ഹീലി എന്ന രണ്ട് പേര് ഈ ഒരു വിഷയത്തിൽ ഗവേഷണം ചെയ്തവരാണ്. അവർ വളരെ രസകരമായിട്ടുള്ളൊരു ടെക്നിക്ക് കണ്ടെത്തി. അതായത് പണ്ട് പണ്ട് തൊട്ടേ മരിച്ച ആൾക്കാരുണ്ടല്ലോ, ഈ മമ്മീസ് ആയിട്ട് ഈജിപ്തിൽ മമ്മിയായിട്ട് വെച്ചിരിക്കുന്നവർ പല ഭാഗത്തൊക്കെ അസ്ഥികൾ ഇപ്പോഴും പ്രിസർവ്ഡായിട്ട് വലിയ കേടില്ലാതെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഇപ്പോൾ 20,000 50,000 അല്ലെങ്കിൽ അനേകം ലക്ഷം വർഷത്തിന് മുമ്പുണ്ടായിരുന്ന മനുഷ്യരുടെ അന്നത്തെ അതാത് കാലഘട്ടത്തിലെ മനുഷ്യരുടെ അവശിഷ്ടങ്ങൾ, ലഭിച്ചിട്ടുള്ള അവശിഷ്ടങ്ങൾ ഒരു പഠന വിധേയമാക്കുക, ശാസ്ത്ര പഠനത്തിൻ്റെ വിധേയമാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ ഇത് കണ്ടെത്തിയിട്ട് അവർക്ക് എത്ര വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്ന് കണ്ടെത്താനുള്ള പഠനം നടത്തി. ഈ പഠനത്തിൻ്റെ റിസൾട്ട് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. എന്ന് വെച്ചാൽ നമുക്ക് 30 വയസ്സിന് ശേഷം ഒരു ആയുസ് പണ്ട് കാലത്തില്ലായിരുന്നു. ഏതാ 30 വയസ്സ് കൂടുതൽ ആൾക്കാർ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 30,000 വർഷം പോലും ആയിട്ടില്ല. അതിന് ശേഷമാണ് 30 വയസ്സ്. അപ്പം അങ്ങനത്തെ ഒരു സമൂഹം നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ 30 വയസ്സ് വരെയാണ് എല്ലാവരും ജീവിക്കുന്നുണ്ടെങ്കിൽ വാർദ്ധക്യം അപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ എപ്പോൾ തുടങ്ങും വാർദ്ധക്യം? അപ്പോൾ ഒരു പക്ഷേ 20 വയസ്സൊക്കെ ആകുമ്പോഴേ അല്ലെങ്കിൽ 22 24 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരാളിനെ വൃദ്ധനെന്ന് വിളിക്കേണ്ടി വരും. അതിനു മുമ്പ് അവർ കുടുംബം ഉണ്ടാക്കണം. ഒരുപക്ഷെ ഒരാൾ ഒരു കുട്ടിക്ക് കുട്ടിയുടെ അച്ഛനുണ്ടാവും, കുട്ടിക്ക് അപ്പൂപ്പനുണ്ടാവത്തേയില്ല. അതായത് ഒരു വീട്ടിൽ 3 തലമുറക്കാർ ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളത് വളരെ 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 അപൂർവമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ അർത്ഥം 3 തലമുറ അപ്പൂപ്പന്മാരുമായിട്ട് മുത്തശ്ശന്മാരും മുത്തശ്ശികളുമായിട്ട് നമ്മൾ ജീവിച്ചു തുടങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോഴും നമ്മൾ ഇപ്പോൾ ഉള്ള പ്രായമുള്ളവർ, ഇപ്പോൾ ഒരു 70 വയസ്സുള്ള ആൾക്കാരൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവരവരുടെ എത്ര മുത്തശ്ശന്മാരെ മുത്തശ്ശിമാരെ കണ്ടിട്ടുണ്ടെന്നുള്ളത്. കാരണം ഒരാൾ 2 മുത്തശ്ശനും 2 മുത്തശ്ശിയും ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. ഇപ്പോൾ 70 വയസ്സുള്ള ആൾക്കാരോട് നമ്മൾ ചോദിച്ചു നോക്കുകയാണെങ്കിൽ കാണാം പലർക്കും അങ്ങനെയില്ല. പലർക്കും 4 പേരുണ്ടാവില്ല, 2 3 പേരുണ്ടാവുള്ളൂ. ഒരാളെങ്കിലും മരിച്ചുപോയ ആൾക്കാരാണ്, അവരുടെ ഓർമ്മയിലേക്ക് മുമ്പ് മരിച്ചുപോയതാണ് സാധാരണ വീടുകളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ മുത്തശ്ശന്മാർക്കൊക്കെ ആയുർദൈർഘ്യം വളരെ കുറവായിരുന്നു എന്നാണ് അത് കാണിക്കുന്നത്. ഇപ്പോൾ അതാണ് വർദ്ധിച്ചു വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഈ മൂന്ന് തലമുറക്കാരുമായിട്ടുള്ള ജീവിതമാണ് ജീവിച്ച് പരിചയിച്ചിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആയുസ്സിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ നമുക്ക് പഠിക്കാനുള്ള ആ ഒരു ആകാംക്ഷ അതിൽ നിന്നൊക്കെ വരുന്നുണ്ട്. നമ്മൾ ദീർഘായുസ് നമ്മളതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അതും വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കാര്യമുണ്ട്. നമുക്കിപ്പം ഈ ആയുർദൈർഘ്യം എന്നൊരെണ്ണമുണ്ട്. അത് ഒരു സമൂഹത്തിൽ എല്ലാ ആൾക്കാരും കൂടെ എടുക്കുകയാണെങ്കിൽ അവർ ശരാശരി എത്ര നാൾ ജീവിക്കും എന്നുള്ളതാണ് പറയുന്നത്. 2011 സെൻസസ് എടുത്തു നോക്കുമ്പോഴത്തേക്ക്, ഇന്ത്യയിലെ സെൻസസ് എടുത്ത് നോക്കുമ്പം 60 വയസ്സിന് മേൽ പ്രായമുള്ള ആൾക്കാർ അന്ന് 8.6% മാത്രമായിരുന്നു. അത് ഓരോ വർഷവും 3% വെച്ച് കൂടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ 2011 തൊട്ട് 2021 വരെയുള്ള 10 വർഷം എന്ന് പറയുന്നത് അതുകൊണ്ട് 30% വരെ കൂടാം. അത്രയൊന്നും കൂടത്തില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് 3% ചിലപ്പോൾ 1% അങ്ങനെയാണ്. ഇപ്പോൾ 2031 3% വെച്ച് കൂടും, 8%-ൻ്റെ 3%, അത് അത്രയും വെച്ച് ഓരോ വർഷവും കൂടും. 2031 നമ്മൾ പ്രതീക്ഷിക്കുന്നത് 13.1% ഇന്ത്യയിൽ 60 വയസ്സ് കൂടുതലുള്ളവരുണ്ടാകുന്നുണ്ട്. 2051 ആകുമ്പോഴത്തേക്ക് അത് 19% കൂടും. കേരളം കുറച്ചുകൂടെ വേഗത്തിൽ ഈ 60 വയസ്സ് കൂടുതലുള്ളവരുടെ സംഖ്യ കൂടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അന്നത്തെ ജനസംഖ്യ 2050 ജനസംഖ്യ 168 കോടി ജനങ്ങളായിരിക്കും ഇന്ത്യയിൽ. അതിൽ 32 കോടി ജനങ്ങൾ 60 വയസ്സിൽ കൂടുതലുള്ളവരായിരിക്കും. അപ്പോൾ പ്രശ്നമെന്ന് വെച്ചാൽ ഈ 32 കോടി ജനങ്ങളെന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് രാജ്യങ്ങളുടെ ജനസംഖ്യയെക്കാളും കൂടുതലാണ്. അതായത് 60 വയസ്സിൽ കൂടുതലുള്ള ആൾക്കാർ തന്നെ മറ്റനേകം രാജ്യങ്ങളുടെ ജനസംഖ്യയെക്കാളും വലിയൊരു സംഖ്യയാണ്, അതൊരു വലിയൊരു നമ്പറാണത്. അതിൻ്റെ അകത്ത് 75% പേർക്കും എന്തെങ്കിലും രീതിയിലുള്ള ദീർഘകാലത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അതായത് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹെൽത്തി ഏജിങ് എന്നുള്ള ആരോഗ്യകരമായ വാർദ്ധക്യം, അതാണ് ആദ്യം നമ്മൾ ഉറപ്പാക്കേണ്ടത്. ആരോഗ്യകരമായ വാർദ്ധക്യമുള്ളവർക്ക് മാത്രമേ വാർദ്ധക്യം തന്നെ നീട്ടിവെക്കാനായിട്ടോ ഒക്കെ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണല്ലോ അക്കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരുടെ എണ്ണം കൂടുകയാണെങ്കിൽ മാത്രമേ സമൂഹത്തിൽ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാമത്തെ ഈ വാർദ്ധക്യം നീട്ടിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ മരണം നീട്ടിവെക്കാനോ മാറ്റിവെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഹെൽത്തി ഏജിങ്ങിന് വേണ്ടുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നമുക്കറിയാമെന്നുള്ളത് ഏതാണ്ട് ഒരുപാട് പേർക്ക് ഈ മൊത്തത്തിൽ വാർദ്ധക്യം ബാധിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്ന ഈ 30 കോടി ജനങ്ങൾ 2050 അത്രയും പേർക്കും ഇല്ലെങ്കിൽ 40% പേർക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളോ ഡിസബിലിറ്റികളോ ഒക്കെ ഉള്ളവരായിരിക്കും. എന്തെങ്കിലും രീതിയിലുള്ള ഡിസബിലിറ്റി, ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങളാവാം, BP-യുടെ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ ഡിമെൻഷ്യ മാതിരിയുള്ള മറവി രോഗങ്ങളുമായിട്ടുള്ള ബന്ധം ആകാം, അല്ലെങ്കിൽ പെരുമാറ്റ രീതിയിലുള്ള വൈകല്യങ്ങളൊക്കെ ആകാം എന്നൊക്കെയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് ഒരെണ്ണം കാണുന്നത് അറിയേണ്ട ഒരു വാക്ക് ലൈഫ് സ്പാൻ എന്നൊരെണ്ണമുണ്ട്. ജീവിതത്തിൻ്റെ കാലയളവ്. അതാണ് ഒരു മനുഷ്യന് എത്ര ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരു സമൂഹത്തിൽ ശരാശരി ജീവിക്കുന്നതിനാണ് നമ്മൾ ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത്, ആയുർദൈർഘ്യം. മറ്റൊരു വാക്ക് ലൈഫ് സ്പാൻ എന്നുള്ളതാണ്. ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഒരാളിന് എത്ര ജീവിക്കാം, എത്ര കൊണ്ട് ജീവിക്കാം. നമ്മൾ എല്ലാ രീതിയിലുള്ള ടെക്നോളജികളും നമ്മൾ ഇന്നത്തെ അറിവും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരാളിന് എത്ര ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു കണക്കാണ് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. അതിപ്പം നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നത് അമേരിക്കയിലെ ഴാൻ കാൽമെറ്റ് എന്നുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരാണ് ഏറ്റവും അധികം നാൾ കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ നാൾ ജീവിച്ചിട്ടുള്ള സ്ത്രീ. അവർ 122 വർഷവും 164 ദിവസവും ജീവിച്ചു. അപ്പോൾ അത്രയും ആയുർദൈർഘ്യമുണ്ടായിരുന്നു. അവർ ജനിച്ചപ്പോഴത്തേക്ക്, അവർ ജനിച്ച സമയത്ത്, അതായത് 122 വർഷത്തിന് മുമ്പ് അവർ ജനിച്ചപ്പോൾ അന്നത്തെ സ്ത്രീകളുടെ ആയുർദൈർഘ്യം വെറും 45 വയസ്സായിരുന്നു. ഈ 45 വയസ്സ് സ്ത്രീകളുടെ ആയുർദൈർഘ്യം ഉണ്ടായിരുന്ന കാലത്ത് ജനിച്ചവരാണ് ഇതെല്ലാം കടന്ന് 122 വർഷവും 164 ദിവസവും ജീവിച്ച് മരിച്ചത്. അപ്പോൾ അവരെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ടൊരു പഠനം ലോറൻ കോളിൻസ് എന്നുള്ള ഒരു ശാസ്ത്രജ്ഞ അവരെക്കുറിച്ചൊരു ലേഖനം എഴുതിയുണ്ടായി. അവർ പറഞ്ഞത്, അവർ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് അവരുടെ ജീവിതം ഇങ്ങനെ ഇത്രയും നാൾ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അതായത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഓരോരുത്തരായിട്ട് മരിച്ചു പോകും, അവരുടെ ബന്ധുക്കളൊക്കെ ഓരോരുത്തരായിട്ട് മരിച്ചുകൊണ്ടിരിക്കും, അവരുടെ മക്കൾ പലരും മരിച്ചു പോകും, മക്കളുടെ മക്കൾ മരിച്ചു പോകും, ബന്ധങ്ങളില്ലാതാകും, പ്രായമായി കഴിയുമ്പോഴത്തേക്ക് സുഹൃത്തുക്കളുടെ എണ്ണം കുറയും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ മാനസികമായിട്ടുള്ള ആഘാതങ്ങളുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ അതിജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇത് അതിജീവിക്കാൻ പറ്റാത്തവർ നേരത്തെ മരിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ ഏതോ രീതിയിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു എന്നുള്ളൊരു വലിയൊരു കഴിവ് അവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഊർജ്ജസ്വലമായിട്ട് ജീവിക്കാൻ പറ്റിയത്. അപ്പോൾ ലൈഫ് സ്പാനിന് ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും കൂടെ ചേർന്ന് കാണാം. നമുക്കിപ്പം ലൈഫ് സ്പാൻ എവിടെയൊക്കെയാണ് കൂടുതലുള്ളതെന്നുള്ളതിനെ പറ്റി കുറേ പഠനങ്ങൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ കാണുന്നത് ഏറ്റവും കൂടുതൽ ലൈഫ് സ്പാനുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹോങ്കോങ്ങിൻ്റെ ചില ഭാഗങ്ങളുണ്ട്, ജപ്പാനിൽ ഇത് പറയുന്നുണ്ട്. ഹോങ്കോങ് ജപ്പാനാണ്. ജപ്പാനിൽ ആയുർദൈർഘ്യം വളരെ കൂടുതലാണ്. ശരാശരി ആയുർദൈർഘ്യം പോലും 82 84 ഉണ്ട്. പക്ഷേ 100 കഴിഞ്ഞ ആൾക്കാർ അവരുടെ എണ്ണം ജപ്പാനിൽ വളരെ കൂടുതലാണ്. ഏറ്റവും കൂടുതൽ 100 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ കാണുന്നത് ജപ്പാനിലാണ്. മറ്റൊരു പ്രദേശം എന്ന് പറഞ്ഞാൽ ഇറ്റലിയിലെ ചില പ്രദേശങ്ങളിൽ ഈ 100 വയസ്സുള്ള സെൻറ്റിനേറിയൻസ് അങ്ങനെ ഒരുപാട് പേര് താമസിക്കുന്നവരുണ്ട്. എന്നാൽ മനുഷ്യരുടെ ലൈഫ് എക്സ്പെക്റ്റൻസി ഏറെക്കുറെ തുല്യമായിട്ടല്ല വിതരണം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക് ഉണ്ട്, അവിടെയാണ് ഏറ്റവും കുറവ്. അവിടെ സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക് 54 വയസ്സാണ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്നുള്ളത്, 54 വയസ്സ്. ഈ 54 വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ അവിടെ വാർദ്ധക്യം ഉണ്ടാവണമല്ലോ. അപ്പോൾ അവരൊക്കെ ഒരു പക്ഷേ 45 വയസ്സാകുമ്പോഴത്തേക്ക് അപ്പൂപ്പന്മാരാവുകയും ഒക്കെ ചെയ്യണം. വാർദ്ധക്യം ഉണ്ടായാൽ മാത്രമേ അവർക്ക് ആ രീതിയിൽ അവരുടെ സർക്കാരിൻ്റെ ആസൂത്രണം ഒക്കെ ആ രീതിയിലായിരിക്കും. അപ്പോൾ ഈ ആളുകളുടെ ആയുർദൈർഘ്യം, ആൾക്കാരുടെ ലൈഫ് സ്പാൻ എന്നൊക്കെ പറയുന്നത് ഒറ്റ നോട്ടത്തിൽ നമ്മൾ ശാരീരികമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണും. അത് മാത്രമല്ല, അതിൻ്റെ സ്വാധീനം, അതിൻ്റെ സമ്മർദ്ദം ഉണ്ടാക്കും പല രീതിയിലും. അതിപ്പം നാട്ടിലുള്ള വിഭവങ്ങൾ, റിസോഴ്സ് പ്ലാനിങ്ങിൻ്റെ അകത്ത് വരും, സർക്കാരിൻ്റെ നിലപാടുകൾ എടുക്കുന്നതിൻ്റെ അകത്ത് അതുണ്ടാകും, വിദ്യാഭ്യാസം, മറ്റു എല്ലാ മേഖലകളിലും സർക്കാരിൻ്റെ ഗവൺമെൻറ് സ്പെൻഡിങ്, അങ്ങനെ പബ്ലിക് സ്പെൻഡിങ്ങൊക്കെ ഇതനുസരിച്ച് മാറും എന്നുള്ളതാണ്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നുള്ളത് അത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ആയുർദൈർഘ്യം കുറഞ്ഞ സ്ഥലങ്ങളിൽ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 100 വയസ്സ് പിന്നിട്ട ആൾക്കാരെയൊക്കെ സെൻറ്റിനേറിയൻസ് എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റൊരു വിഭാഗമുണ്ട്, 110 വയസ്സ് കഴിഞ്ഞ ആൾക്കാരുണ്ട്. 110 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ സൂപ്പർ സെൻറ്റിനേറിയൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതും ജപ്പാനിലുണ്ട്. ജപ്പാനിൽ സൂപ്പർ സെൻറ്റിനേറിയൻസ് പഠനങ്ങൾ നടത്തുമ്പോഴത്തേക്ക് സെൻറ്റിനേറിയൻസിൻ്റെ ഒരു ചെറിയ ശതമാനമാണ് സൂപ്പർ സെൻറ്റിനേറിയൻസ് ആകുന്നത്. അത് 100 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അവർ മരിച്ചു തുടങ്ങും. അവർക്ക് പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ സമാധാനമായിട്ട് അവർ മരിക്കും, ഒരു വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോകും. അപ്പോൾ അത് നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം 100 വയസ്സ് താഴെ മരിക്കുന്ന ആൾക്കാർ, 70, 80, 85 വയസ്സിലൊക്കെ മരിക്കുന്ന ആൾക്കാരൊക്കെ അതിൽ 15% പേരാണ് പെട്ടെന്ന് മരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും മരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ രോഗമായിട്ട്, രോഗത്തിൻ്റെ വ്യഥകളുമായിട്ട് ജീവിച്ചിട്ടാണ് മരിക്കുന്നത്. അതിപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ഒക്കെ ആശുപത്രി കിടന്ന് അല്ലെങ്കിൽ രോഗാതുരമായിട്ടുള്ള ഒരു ജീവിതത്തിൽ കൂടിയാണ് കടന്നു പോയിട്ട് മരണപ്പെടുന്നത്. അതിപ്പോൾ ഈ സൂപ്പർ സെൻറ്റിനേറിയൻസിനെ പറ്റി പറയുന്നത്, അവരുടെ മരിക്കുന്നതിൻ്റെ ഏതാണ്ട് അടുത്ത ദിവസം വരെ അവർക്ക് വലിയ പ്രശ്നമൊന്നും കാണത്തില്ല, വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. അവർക്ക് ഏതാണ്ട് ആരോഗ്യകരമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടാണ് അത് കടന്നു പോകുന്നത്. അതേസമയം 60-ാം വയസ്സ് തൊട്ട് നമുക്ക് സ്ട്രോക്ക്, ഹൃദ്രോഗം, ക്യാൻസർ, ഡിമെൻഷ്യ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. ഇതുണ്ടാകുന്ന ആൾക്കാരൊന്നും ഒരിക്കലും സെൻറ്റിനേറിയൻ ആകത്തില്ല, 100 വയസ്സ് സ്പർശിക്കത്തില്ല. 65-ാമത്തെ വയസ്സ് സ്ട്രോക്ക് വന്ന ആൾ ഒരിക്കലും 100 വയസ്സ് എത്തുന്നില്ല, അതിന് മുമ്പേ മരിച്ചു പോകും. അപ്പോൾ നമ്മുടെ ആയുർദൈർഘ്യം കൂട്ടാനുള്ള ഒരു രീതി എന്ന് പറയുന്നത് ഇതൊക്കെ തടയുക എന്നുള്ളതാണ്. അപ്പോൾ സ്ട്രോക്ക് വരാതിരിക്കുക, ഹൃദ്രോഗം വരാതിരിക്കുക, BP കൂടാതിരിക്കുക, പിന്നെ ഡിമെൻഷ്യ ഉണ്ടാവാതിരിക്കുക, ക്യാൻസർ ഉണ്ടാവാതിരിക്കുക, ഇതിനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തടയാനുള്ള പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ നേരത്തെ സ്വീകരിക്കുക എന്നുള്ളത്. അതും സർക്കാരിൻ്റെ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. സർക്കാരിൻ്റെ നമ്മുടെ ആരോഗ്യ പദ്ധതികൾ വിഭാവന ചെയ്യുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടെ വരും. ഇവരൊക്കെ മരിക്കുന്നുണ്ടല്ലോ, മരിക്കുന്നുണ്ട്. മരിക്കുമ്പോഴത്തേക്ക് ആ മരിക്കുന്ന സമയത്ത് മാത്രമാണ് അവർക്ക് എന്തെങ്കിലും അനാരോഗ്യം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അവർക്കുള്ള ആശ്രിതത്വം എന്ന് പറയുന്നത്, ഡിസബിലിറ്റി അല്ലെങ്കിൽ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് വളരെ കുറവായിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ പഠനത്തിൻ്റെ കാര്യം ഞാൻ പറയാം. മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയൊരു പഠനമുണ്ട് 2010. 110 വയസ്സ് കഴിഞ്ഞ 663 പൗരരെ അവർ കണ്ടെത്തി. അവർ 100 കടന്ന 100 കടന്ന 1000 പേരിൽ, അപ്പോൾ അവർ കണ്ടെത്തിയത് 100 വയസ്സ് കടന്ന 1000 പേരിൽ ഒരാൾ മാത്രമാണ് 110 എത്തുന്നത്. അത്രയ്ക്ക് പാടാണ്, പ്രയാസമാണ്. 100 കഴിഞ്ഞാൽ പോലും 100 വയസ്സ് വരെ ജീവിക്കുന്നത് തന്നെ വലിയൊരു കഴിവാണ്. 100 കഴിഞ്ഞ് അതിൽ 1000-ൽ ഒരാളിനാണ് 110 എത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആയുസിൻ്റെ കാര്യത്തിൽ. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട രോഗങ്ങൾ, ആയുസിനെ ഇല്ലാതാക്കുന്ന രോഗങ്ങൾ വെച്ചാൽ ഏതൊക്കെ രോഗങ്ങൾ തടഞ്ഞാലാണ് ആയുസ് വർദ്ധിപ്പിക്കാൻ പറ്റുക എന്ന് നോക്കുകയാണെങ്കിൽ അത് ഈ പ്രമേഹം, രക്താതിമർദ്ദം, ശ്വാസകോശ രോഗങ്ങൾ, ക്യാൻസർ. ഇപ്പം നമുക്കറിയാം ശ്വാസകോശ രോഗങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അടുത്തൊരു 10-20 കൊല്ലം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മരണകാരണം എന്ന് പറയുന്നത് നമ്മുടെ റെസ്പിറേറ്ററി രോഗങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന വൈറൽ ഇൻഫെക്ഷനൊക്കെ വരുന്നതുകൊണ്ട് ഇത് നമ്മുടെ രോഗാതുരതയെ വളരെയധികം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അത് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ദീർഘായുസ് ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നുള്ള ഇതിനോട് അനുബന്ധമായൊരു ചോദ്യമാണ്. ഇതൊക്കെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ദീർഘായുസ് ഉണ്ടാകുന്നതിന് കൂടുതലും നമ്മുടെ ജീവിതശൈലി തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു കാര്യം, ഈ ജനറ്റിക് അല്ലേ അത് എന്ന് ചോദിക്കാം. അപ്പോൾ ജീൻസിനൊരു സ്വാധീനമുണ്ട്, ദീർഘായുസ് ഉണ്ടാക്കുന്നതിൽ സ്വാധീനമുണ്ട്. അത് മൊത്തത്തിൽ ഉള്ള സ്വാധീനം നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് 25% സ്വാധീനമാണ് ജീൻസിനുള്ളത്. അപ്പോൾ 75% സ്വാധീനം തരുന്നത് നമ്മുടെ ബിഹേവിയറാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയാണ്. അപ്പോൾ ജീവിതശൈലിയും ജീനും കൂടെ ചേർന്നാലാണ് 100% ആകും. അത്ര. അപ്പോൾ ജീൻസിൻ്റെ ഘടകം, ജീൻസിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ജനറ്റിക് കോൺട്രിബ്യൂഷൻ 25% അത്രേ ഉള്ളൂ. ഏതെല്ലാം ജീനുകളാണോ അതിൻ്റെ പ്രവർത്തനം ഇത് നമ്മുടെ ആയുസ് കൂട്ടുന്നതും കുറയ്ക്കുന്നതും എന്നുള്ളതും അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കൃത്യമായിട്ട് എപ്പോഴാണ് അത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊന്നും നമുക്ക് ഇപ്പം ഉള്ള അറിവ് പോരാ. എന്നാലും ഒരുപാട് ജീനുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. APOE ജീനുകൾ ഒരുപാട്, APOE എന്നുള്ളതുണ്ട്, FOXO3, CETP എന്നൊക്കെയുള്ള ഒരുപാട് ജീനുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ജീനുകളൊക്കെ തന്നെ ഏതൊക്കെയോ രീതിയിൽ നമ്മുടെ ആയുർദൈർഘ്യത്തിന് പിന്നെ അനുകൂലമാകാനും ആയുർദൈർഘ്യത്തിനെ തടയാനുമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ജീനുകളാണ്. അപ്പോൾ അത് ഒരുപാട് ഗവേഷണങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അടുത്ത കാലത്ത് തന്നെ ഇങ്ങനെയുള്ള ഈ ജീനുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ ഉണ്ടാകുന്നു, അല്ലെ എങ്ങനെ അതിനെ തടയാ, അതിനെയൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. APOE4 എന്ന് പറയുന്നൊരു ജീനാണ് അൽഷീമർ രോഗവുമായിട്ട് ബന്ധപ്പെട്ട ജീനാണ്. അതിൻ്റെ ജനിതക ഘടകം അതുണ്ടെന്ന് വെച്ചുകൊണ്ട് എല്ലാവർക്കും അൽഷീമർ രോഗം വരണമെന്നില്ല. അത് ഒരു ഉദാഹരണം പറഞ്ഞാണ്. ഈ 110 വയസ്സ് വരെ ജീവിച്ച ആൾക്കാർക്കൊക്കെ തന്നെ ഈ ജീനുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും അൽഷീമർ വന്നില്ല. അതിൻ്റെ അർത്ഥം ഈ ജീനുണ്ടെങ്കിൽ പോലും അത് പ്രവർത്തിക്കുന്നതിന് മറ്റെന്തോ അനുകൂലമായിട്ടുള്ള ഘടകങ്ങളോ കൂടെ ഒത്തു വന്നാലേ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ നമ്മുടെ ആയുസ് കൂടാനാണ് സാധ്യത. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ ശരീരത്തിൻ്റെ അകത്തുണ്ടാകുന്ന ഒരുപാട് മാറ്റങ്ങൾ നമുക്കിപ്പോൾ തടയാൻ പറ്റും. മാംസപേശികളുടെ ശക്തി കുറയുന്നത്, മാംസപേശികളുടെ പ്രവർത്തനക്ഷമമായിട്ട് നിർത്തുന്നത്, ഇതെല്ലാം ആയുസ് വർദ്ധിപ്പിക്കാനുള്ള ഘടകങ്ങളാണ്. അതുകൊണ്ടാണ് പ്രായം കൂടുമ്പോൾ നമ്മൾ സെഡൻഡറി ആയിട്ടിരിക്കരുതെന്നും അമിതമായിട്ട് വണ്ണം വയ്ക്കരുതെന്നും കുറച്ചുകൂടെ ആക്റ്റീവ് ആകണമെന്നും എക്സർസൈസ് ചെയ്യണം എന്നൊക്കെ പറയുന്നതിൻ്റെ അകത്തൊക്കെ നമ്മുടെ ആയുർദൈർഘ്യം കൂട്ടാനായിട്ടുള്ള ചില ചെറിയ ചെറിയ ഉപാധികളാണ്. വരും വർഷങ്ങളിൽ നമ്മൾ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള ധാരണകളുണ്ടാകുമെന്നും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആയുസ് വർദ്ധിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ അകത്ത് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അകത്ത് ആരോഗ്യം മാത്രമല്ല, അതിൻ്റെ അകത്തുള്ള സർക്കാരിന് ഉള്ള വിഭവ സമാഹരണം, വിഭവത്തിൻ്റെ ഉപയോഗം, നയരൂപീകരണം, പദ്ധതി ആസൂത്രണം, ഇതിനകത്തൊക്കെ ഒരു സമ്മർദ്ദം ഉണ്ടാകും. നമ്മളിപ്പോൾ ഒരു സമൂഹം ഒന്ന് ആലോചിച്ച് നോക്കാം. നമുക്കിപ്പോൾ ഒരുപാട് ആയുസ് കൂടിക്കൂടി വരുന്ന ഒരു സമൂഹത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് എന്തൊക്കെയാണ് പ്രശ്നം ഉണ്ടാകുന്നതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അത് രസകരമായിരിക്കും. ഉദാഹരണത്തിന് വർദ്ധിച്ചു വരുന്ന ഒരു സമൂഹം, ഇപ്പോൾ 90 വയസ്സും 100 വയസ്സും വരെയൊക്കെ ഉള്ള ആൾക്കാർ ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരായിരിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഏറ്റവും പ്രധാനമായിട്ട് എംപ്ലോയ്മെൻറ്റിനെ അത് തകിടം മറിക്കും, എംപ്ലോയ്മെൻറ്റ് എന്നുള്ള ആശയത്തിനെ തകിടം മറിക്കും. അപ്പോൾ അവർ സമൂഹത്തിനെ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, സംഭാവന ചെയ്യുന്നില്ല. അതേസമയം സമൂഹത്തിൻ്റെ വെൽഫെയർ അവർ അബ്സോർബ് ചെയ്യും, അവർ ഉപയോഗിക്കും, പക്ഷെ അങ്ങോട്ടൊന്നും കൊടുക്കുന്നില്ല. ഇത് ഒരു നെഗറ്റീവായിട്ട് ബാലൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ഈ കെയർ എന്നുള്ള ഒരു സമൂഹത്തിൽ കെയർ പ്രൊഫഷൻ എന്നുണ്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നേഴ്സിങ്, രോഗപരിചരണം, ഈ റീഹാബിലിറ്റേഷൻ, പുനരധിവാസം, ഇതിനൊക്കെ ആൾക്കാരെ ആവശ്യമുണ്ട്. ഇതൊക്കെ ചെറുപ്പക്കാരാണ് ചെയ്യേണ്ടത്. വാർദ്ധക്യം ഉള്ള ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുമ്പം ബൈ റേഷ്യോ ചെറുപ്പക്കാരുടെ എണ്ണം കുറയും, കുറവാണല്ലോ. കാര്യം ഒരു സമൂഹത്തിൽ 100 പേരിൽ 30 പേര് വാർദ്ധക്യമുള്ളവരാണെങ്കിൽ പിന്നെ 70 പേരുള്ള ജോലി ചെയ്യാനായിട്ട്, അതിനകത്ത് 15 പേര് കുട്ടികളായിരിക്കും, ബാക്കിയുള്ളവരാണ് ജോലി ചെയ്യാനായിട്ടുള്ളത്. അവർക്കൊക്കെ ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വാർദ്ധക്യത്തിൽപ്പെട്ടവർ ആര് പരിചരിക്കും എന്നുള്ള വലിയ ചിന്തയുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ലോകത്തിലെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പം അതിനെക്കുറിച്ച് കഴിഞ്ഞ വർഷം വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കമൻറ്റ് വന്നത് ഗ്രീസിലെ പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹം ഗ്രീസിലെ പ്രധാനമന്ത്രി പറഞ്ഞു, ഗ്രീസ് ഇപ്പോൾ ചെയ്യുന്നത് എക്സിസ്റ്റൻഷ്യൽ പോപ്പുലേഷൻ കൊളാപ്സ് നേടിക്കൊണ്ടിരിക്കുകയാണ്. അത് അസ്തിത്വപരമായിട്ടുള്ള ഒരു പോപ്പുലേഷൻ കൊളാപ്സ്. അവിടുത്തെ ഈ ഫെർട്ടിലിറ്റി റേറ്റ് എന്നുള്ള ഒരു ഫെർട്ടിലിറ്റി റേറ്റാണ് നമ്മൾ ഇതിനകത്ത് കണക്ക് വെച്ചേക്കുന്നത്. അതായത് ഒരു സ്ത്രീക്ക് എത്ര കുട്ടികളുണ്ടാകുന്നു, ഫെർട്ടിലിറ്റി റേറ്റ്. അത് ഒരു രാജ്യത്തിലെ ജനസംഖ്യ ഒരേപോലെ നിർത്തണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ 3.75 കോടി, 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനസംഖ്യ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ 100 കൊല്ലം കഴിഞ്ഞാലും 3.5 കോടി ഉണ്ടാവണം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ശരാശരി 2.1 എന്നുള്ള കുട്ടി ഉണ്ടാവണം. അപ്പോൾ അത്രയും കുട്ടികളുണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രമേ, അതായത് 100 സ്ത്രീകൾക്ക് എത്രയാണ് 210 കുട്ടികളുണ്ടാവണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ ജനസംഖ്യ അതേപോലെ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ജനസംഖ്യ കുറയും. കേരളത്തിൽ ഇപ്പോൾ ഫെർട്ടിലിറ്റി റേറ്റ് 1.9ആണ്. അതിൻ്റെ അർത്ഥം നമുക്ക് റീപ്ലേസ്മെൻറ്റ് പോപ്പുലേഷൻ, അതായത് ഇപ്പോഴത്തെ ജനസംഖ്യ ഒരേപോലെ നിൽക്കാനും മരിച്ചവർക്ക് പകരം വയ്ക്കാനായിട്ടുള്ള ആൾക്കാരെ സൃഷ്ടിക്കുക എന്നുള്ള അതിൽ നിന്നും നമ്മൾ താഴെ പോയി. അപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ കൊറിയയിൽ ഇപ്പം റീപ്ലേസ്മെൻറ്റ് പോപ്പുലേഷൻ്റെ വളരെ താഴെ പോയിട്ട് ഒരുപാട് നാളായി. അവിടെ ഇപ്പോഴത്തെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറഞ്ഞാൽ 1.6ആണ്. അപ്പോൾ ഇതെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് ആളില്ലാതാവും. ഇപ്പോൾ ഗ്രീസിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഗ്രീസിൽ നിന്ന് ഉള്ള ഒത്തിരി പേര് മറ്റ് പ്രദേശങ്ങളിലൊക്കെ ചെറുപ്പക്കാർ പോവുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ വാർദ്ധക്യം ബാധിച്ച ആൾക്കാർ മാത്രമാണ് അവിടെ ജീവിക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അവർക്ക് ചിലപ്പോൾ പണം കിട്ടുന്നുണ്ടാവും, അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ അവിടെ നിന്നൊക്കെ പോയി ജോലി ചെയ്യുന്നുണ്ട്, അവിടുന്ന് കാശ് വരും. പക്ഷേ അതുകൊണ്ട് അവർക്ക് നോക്കാൻ ആൾ വേണ്ടേ, അങ്ങനെയുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ ഒരുപാട് ഗ്രാമങ്ങളൊക്കെ ആൾപ്പാർപ്പില്ലാത്ത കെട്ടിടങ്ങളുണ്ട്. അതിനെ ഗോസ്റ്റ് ടൗൺസ് എന്നാണ് അവർ വിളിക്കുന്നത് ഇപ്പോൾ. അതിപ്പം ഈ ഗോസ്റ്റ് ടൂറിസം അവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ മറ്റ് യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ ഗ്രാമങ്ങൾ കാണാനായിട്ട് ആൾക്കാർ വരും. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറാൻ പോവുകയാണ്. അതായത് പോപ്പുലേഷൻ ഇംപ്ലോഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോപ്പുലേഷൻ കൊളാപ്സ് എന്ന് പറയുന്നത് ഒരുപാട് രാജ്യങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കും. അവരൊക്കെ സാമ്പത്തികമായിട്ട് മുൻനിരയിലുള്ള രാജ്യമാണ്. ദക്ഷിണ കൊറിയ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് അതിശക്തമായ രാജ്യമാണ്. ജപ്പാൻ അങ്ങനെയാണ്. അതേമാതിരി ചെറിയ ഒരുപാട് രാജ്യങ്ങൾ, നോർവേ, ഫിൻലാൻഡ്, സ്വീഡൻ, അവരൊക്കെ ഈ പോപ്പുലേഷൻ ക്രൈസിസിൽ അടുത്ത 30 കൊല്ലത്തിലേക്ക് പോകും. അവിടെയൊക്കെ വാർദ്ധക്യമുള്ളവരുണ്ട്, അവർക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ ഇതേമാതിരി പ്രൊഡക്റ്റീവ് ആയിരിക്കത്തില്ല, ചെറുപ്പക്കാരില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ അകത്തുണ്ടാകുന്ന സങ്കല്പങ്ങളൊക്കെ ഓരോ രാജ്യത്തിൻ്റെയും എത്ര പോപ്പുലേഷൻ മിനിമം ഉണ്ടാകണം എന്നുള്ളത് വരും. അല്ലെങ്കിൽ രാജ്യങ്ങളൊക്കെ അവരുടെ അതിർത്തി തുറക്കേണ്ടി വരും, മറ്റുള്ളവരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് താമസിപ്പിക്കേണ്ടി വരും. അതിനവർ തയ്യാറാവുമോ എന്ന് അറിഞ്ഞുകൂടാ. ഈ രാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ വംശം അല്ലെങ്കിൽ അവരുടെ നിറം അതൊക്കെ സംരക്ഷിക്കണമെന്നുള്ള ചിന്തയുള്ളവരാണ് ഇപ്പോൾ ഉള്ളവർ. ഇപ്പോൾ ജപ്പാനിലേക്ക് ആഫ്രിക്കയിൽ നിന്നോ ഏഷ്യയിൽ നിന്നൊക്കെ ആൾക്കാർ കുടിയേറി പാർക്കുന്നത് അവർക്കിഷ്ടമല്ല. അവർ ഇപ്പം അത് തടയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ മാറാനായിട്ട് ഇതിൻ്റെ പുറത്തൊക്കെ ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാകും. അപ്പോൾ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളും പ്രാദേശികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുമൊക്കെ ഇതിനകത്തുനിന്ന് വരാനായിട്ട് സാധ്യത വർദ്ധിച്ചു വരുന്നൊരു സമയമാണ് വരുന്നത്. അതിപ്പോൾ നമുക്ക് ലോകത്തെമ്പാടും കാണുന്നുണ്ട്. ലോകത്തെമ്പാടും ഒരു ഈ മറ്റേ വലതുപക്ഷ വ്യതിയാനം എന്നൊക്കെ പറയുന്നുണ്ട്. റൈറ്റ് വിങ് റിയാക്ഷണറി ശക്തികൾ എമ്പാടും വരുന്നുണ്ട്. അമേരിക്കയിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ഒക്കെ ഇപ്പം തന്നെ തെരഞ്ഞെടുപ്പുകളായിട്ട് ബന്ധപ്പെട്ട ഇലക്ഷൻ റിട്ടോറിക് എന്ന് പറയുമല്ലോ, പ്രഭാഷണങ്ങളിലൊക്കെ ഈ ഒരു മാറ്റം നമുക്ക് സൂചനകളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ വർദ്ധിച്ചു വരുന്ന ആയുർദൈർഘ്യത്തിനെ കൂടെ അതും കൂടെ പ്രതിഫലിക്കുന്ന കാര്യമാണ്.